ശ്രീരാമ രാമ രാമ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ദശരഥ കൗസല്യാതനയനായി ത്രേതായുഗത്തിലവതാരമെടുത്ത ശ്രീരാമചന്ദ്ര കാരുണ്യമൂർത്തേ നിത്യവും കൈതൊഴുന്നേൻ. ത്രയംബകം വില്ലൊടിച്ചു ജനകമഹാരാജപുത്രി സീതയെ വേട്ടൊരു സുന്ദര ശ്രീരാമനെ നിത്യവും കൈതൊഴുന്നേൻ. താതൻ കൊടുത്ത വരം കാരണമായി കാനനം പൂകിയ സത്യപുരുഷോത്തമ ശ്രീരാമചന്ദ്ര നിത്യവും കൈതൊഴുന്നേൻ. കാട്ടിലേക്കു പുറപ്പെടുന്നേരത്ത് മാതാവിൻ ദുഃഖം കെടുത്തുവാൻ വിശ്വരൂപം കാട്ടിക്കൊടുത്ത ലോകാഭിരാമചന്ദ്ര നിത്യവും കൈതൊഴുന്നേൻ. കാനനം പോകാനൊരുങ്ങിയ നേരത്ത് പൊട്ടിക്കരഞ്ഞ ജനത്തെ കെട്ടിപ്പിടിച്ചു തഴുകിയ കാരുണ്യരാമ നിത്യവും കൈതൊഴുന്നേൻ. സീതയും ലക്ഷ്മണ സോദരനുമൊത്ത് കാനനച്ചോലയിൽ കൂടി നടക്കവേ കല്ലായി കിടന്നോരകല്യയ്ക്കു ശാപമുക്തി കൊടുത്ത ശ്രീരാമനാരായണ നിത്യവും കൈതൊഴുന്നേൻ. രാമനും സൗമിത്രിയുമൊത്തങ്ങു സീതയെ കാട്ടിൽ തിരഞ്ഞു നടക്കവേ അഞ്ജനാപുത്രനാം മാരുതിയെ ഭക്തനായി കൂട്ടിയ സീതാപതി രാമചന്ദ്ര നിത്യവും കൈതൊഴുന്നേൻ.
വാനരപ്പടയുമൊത്തു സേതുബന്ധനം ചെയ്ത് ലങ്ക മറികടന്ന ഹനുമൽ സേവിത ശ്രീരാമനെ നിത്യവും കൈതൊഴുന്നേൻ. രാവണനെ കൊന്നു തൻ പ്രിയ പത്നിയാകും മൈഥിലിയെ വീണ്ടെടുത്ത വീരരാമചന്ദ്രനെ നിത്യവും കൈതൊഴുന്നേൻ. കാനനവാസം കഴിഞ്ഞു രാജ്യഭാരം വിഭീഷണനു നൽകിയ ശേഷം ലങ്ക വിട്ടയോധ്യപുരി പൂകി രാജ്യഭാരവുമേറ്റ സൂര്യകുലാപതി രാമനെ നിത്യവും കൈതൊഴുന്നേൻ.